മാഹിയിലെയും പുതുശ്ശേരിയിലെയും സർക്കാർ ജീവനക്കാരുടെ സംഘടനാ നേതാവും സാമൂഹ്യ മയ്യഴി എന്ന സംഘടനയുടെ സ്ഥാപക സംഘാടകനുമായിരുന്ന എം പ്രകാശിന്റെ പത്താമത് ചരമവാർഷിക അനുസ്മരണ ദിനവും പ്രശസ്ത എഴുത്തുകാരി സി കെ രാജലക്ഷ്മിയുടെ തണൽ തേടുന്ന പക്ഷികൾ എന്ന നോവലിന്റെ പ്രകാശനവും നടന്നു. എം പ്രകാശ് അനുസ്മരണം മുൻ മാഹി കൗൺസിലർ ടി കെ ഗംഗാധരൻ നിർവഹിച്ചു.
എഴുത്തിനുള്ള വളക്കൂറുള്ള ഒരു മണ്ണാണ് എന്ന് ലോകമറിയപ്പെടുന്ന എഴുത്തുകാരായ എം മുകുന്ദനെയും അതേ നിലയിൽ തന്നെ തന്നെ രാഘവേട്ടൻ, അതുപോലെ ഒരാ ഒരുപാട് ആളുടെ പേരുകൾ അഷർ മാഷിയോട് പരാമർശിച്ചിട്ടുണ്ട്. അത് തന്നെ മാഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം എഴുത്തുകാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് മാഹിക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുള്ള ഒരു കാര്യം തന്നെയാണ്. ശ്രീ രാജലക്ഷ്മിയെ പറ്റി പറയാൻ മൂന്നാമത്തെ പുസ്തകമാണ് രാജലക്ഷ്മി എഴുതുന്നത്. രാജലക്ഷ്മി.
പലപ്പോഴും എനിക്ക് അതിശയം തോന്നുന്ന ഒരു കാര്യം രാജലക്ഷ്മിയുടെ ഈ ഒരു ഉത്സാഹം. അത് എഴുത്തിൽ മാത്രമല്ല, അത് പല കർമ്മ പഥങ്ങളിൽ കൂടിയാണ്. ഇത്രയും ചുരുങ്ങിയ ഒരു കാലത്തിനുള്ളിൽ മൂന്ന് പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ എഴുത്തുകാരെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ്. കഴിഞ്ഞൊരു മൂന്ന് വർഷങ്ങൾക്കിടയിലാണ് മൂന്ന് പുസ്തകം രാജലക്ഷ്മി എഴുതിയത്. ഒന്ന് ആത്മകഥ പോലെ ഒന്ന്, മറ്റൊന്ന് നോവൽ, ഇതും നോവൽ. അത് സാധാരണമല്ലാത്തൊരു ക്രിയേറ്റിവിറ്റിയാണ്.
മറ്റു പല കാര്യങ്ങളിൽ കർമ്മനിരതയാകുമ്പോഴും അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പാവപ്പെട്ടവരെ സഹായിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക.
പ്രശസ്ത ചെറുകഥാകൃത്ത് വി ആർ സുധീഷ് പുസ്തക പ്രകാശനം നടത്തി. കവയിത്രി ഷൈനി കൃഷ്ണ പുസ്തകം ഏറ്റുവാങ്ങി. വിനയൻ പുത്തലത്ത് പുസ്തക പരിചയം നടത്തി. തോമസ് ജെ കൂവല്ലൂർ മുഖ്യഭാഷണം നടത്തി. അഡ്വക്കേറ്റ് സജ്ന, സാജിദ ഭാസ്കർ, സന്ധ്യ കരണ്ടോട്, ചിത്രകാരി സുലോചന, രതി രവി എന്നിവർ ചടങ്ങിന് ആശംസ നേർന്നുകൊണ്ട് സംസാരിച്ചു. മാഹി പ്രസ് ക്ലബിൽ വെച്ച് നടന്ന ചടങ്ങിന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി എച്ച് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മുൻ മുനിസിപ്പാലിറ്റി കമ്മീഷണർ എ ഗംഗാധരൻ സ്വാഗതവും സി കെ രാജലക്ഷ്മി മറുമൊഴിയും ചടങ്ങിന് നന്ദിയും പറഞ്ഞു.